വർഷങ്ങളോളം അൽഹംദുലില്ലാ നമ്മളെ ഈ മതമൈത്രിയും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളെ കൊടുവള്ളി. വർഷങ്ങളോളമായി തമ്പുരാട്ടിയുടെ എഴുന്നള്ളത്തിന് അഥവാ അടിയറ കൊണ്ടുപോകുമ്പോഴൊക്കെ നല്ല മധുര പലഹാരങ്ങളും പാനീയങ്ങളും ഒക്കെ കൊടുത്ത് അവർ സൗഹാർദ്ദം അന്തരീക്ഷം എന്നെന്നും നിലനിർത്തിയാണ് മുൻകഴിഞ്ഞു പോയ ഒരുപാട് മുൻഗാമികൾ കാണിച്ചു തന്ന മാതൃകയാണ്. അതുപോലെ തന്നെ നബിദിന ദിവസമായ റബീഉൽ അവ്വലിനും ക്ഷേത്ര കമ്മിറ്റിയും അതുപോലെ തന്നെ കുട്ടൻ, അതുപോലെ തന്നെ ആ ക്ഷേത്ര കമ്മിറ്റിയുടെ ആളുകളൊക്കെ നമ്മളെ റാളിക്ക് വേണ്ട വിധത്തിൽ പാനീയങ്ങളും സൗഹാർദ്ദപരമായ സ്വീകരണങ്ങളൊക്കെ നൽകാറുണ്ട്. തിരിച്ചും ആ മുഖ പള്ളിയുടെയും സ്വീകരണവും അതുപോലെ തന്നെ ആ ജാഥയിൽ നല്ല മധുര പലഹാരങ്ങളൊക്കെ കൊടുത്ത് നല്ല മതസൗഹാർദ്ദവും മതമൈത്രിയും കാത്തു സൂക്ഷിക്കുന്ന ഒരിടമാണ് നമ്മളെ കൊടുവള്ളി, തലശ്ശേരി കൊടുവള്ളി. ഇതെന്നെന്നും നിലനിൽക്കുകയും വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു മാതൃകയാണ്.
അതങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിയ പോലെ.